ഭാഗത്തും പിന്നെ ഒരു സ്ലീവിന് നല്ല ക്യൂട്ടായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ട്രാപ്പും കാര്യങ്ങളാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ വുമൺസിനായാലും ഇത് പെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. ക്യാപ്പല്ല, ഇതിങ്ങനെ സൈഡിൽ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഒരു പൗച്ച് പോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഇപ്പൊ ഇന്ന് ഷൂ ഒക്കെ ഇട്ട് പോകണം പറഞ്ഞിട്ട് വലിച്ചു കയറ്റുന്നുണ്ട്. ഇപ്പൊ ഷാന ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്യണം കേട്ടോ. ഇതെന്താ അവിടെ കുറെ കളർ പേപ്പറൊക്കെ ഇരിക്കണേ? എങ്ങനെ കൈ കൊട്ടുക? Good girl. അപ്പൊ ഇന്ന് രാവിലെ ഒരു വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രാവിലെ തന്നെ ഇങ്ങനെ എഴുന്നേറ്റപ്പാട് ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റെപ്പിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പൊ പിന്നെ ഡിസംബറൊക്കെ ആയതുകൊണ്ട് നല്ല മഞ്ഞൊക്കെ അല്ലേ രാവിലെ. അപ്പൊ അതാ ചെറുതായിട്ടൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാ രാവിലെ നമ്മുടെ മിന്നൂസ് എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഷാനയുടെ ചെറിയൊരു മാറ്റ് പോലത്തെ സംഭവമാണ് കേട്ടോ, ലെറ്റേഴ്സ് വരുന്നത്. അപ്പൊ അത് അവൾ ഇന്നലെ നൈറ്റ് കളിച്ചിട്ട് പിന്നെ അത് അങ്ങനെ ഇട്ട് പോയേക്കാണ്. അപ്പൊ ഞാൻ അതില് ഇരുത്തി കൊടുത്തേക്കാണ്. അപ്പൊ വെറുതെ ഇരിക്കൊന്നല്ല കേട്ടോ, കുറച്ച് ടോയ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ TV-യിൽ കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് കാണുകയാണ്. അപ്പൊ അത് ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ അതിങ്ങനെ ഇരുന്നിങ്ങനെ കാണുകയാണേ ഇരിക്കണ ഇവിടെ. അപ്പൊ ഒരു കുറച്ച് സമയമൊക്കെ ഇരിക്കും. രാവിലെ ഇപ്പൊ ഷാനയ്ക്ക് സ്കൂളിൽ പോകാനുള്ളത് കൊണ്ട് കുറച്ചൊരു തിരക്കും കാര്യങ്ങളുണ്ട്. അപ്പൊ രാവിലത്തെ എന്താ പറയുക, നമ്മൾ ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കുന്നതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അതൊക്കെ ഒന്ന് ജസ്റ്റ് സ്കിപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. എന്നും അങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്കൊരു ബോറടിയല്ലേ. അപ്പോൾ ജസ്റ്റ് എന്തെങ്കിലും പുതുതായിട്ട് എന്തെങ്കിലും നമുക്ക് സംഭവിക്കുമോ നോക്കാം എന്നും അങ്ങനെ പറയും. പക്ഷെ ഒന്നും ഉണ്ടാവാറില്ല കേട്ടോ, പ്ലാനിങ് ഒന്നും നടക്കാറില്ല. അപ്പോൾ ആ മിന്നൂസ് ഇരുന്ന് കളിക്കുന്ന സമയത്ത് വേഗം ഞാൻ പോയിട്ട് ഇനി രാവിലത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കട്ടെ. അപ്പോൾ ഷാന മദ്രസ ഇട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് ഫുഡും രാവിലത്തതും പിന്നെ സ്കൂൾക്ക് അവള് പറഞ്ഞില്ലേ ചോറ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം റെഡിയാക്കി എടുക്കണം. ഇനിയിപ്പോൾ ദാ ഇന്നലെ വാഷ് ചെയ്തിട്ട ഡ്രസ്സുകളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് എടുത്തിട്ട് അവള് കൊണ്ടുവെക്കണം. അതേപോലെ മെഷീനിൽ ഇന്നലെ നൈറ്റ് തുണികൾ ഇട്ടിരുന്നു കേട്ടോ, കണ്ടില്ലേ. അപ്പം അതൊക്കെ ഒന്ന് ഇതെടുത്ത് കൊണ്ടുപോയിട്ട് അതൊക്കെ ഒന്ന് വേഗം വിരിച്ചു വിടണം. ഇന്നിപ്പം ഞാൻ എന്തായാലും മെഷീനിലിട്ട ഡ്രസ്സൊന്നും പെട്ടെന്ന് വിരിച്ചിടാൻ പറ്റില്ല കേട്ടോ. കാലത്ത് തന്നെ ചെറിയൊരു മൂടലും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ ഇന്നലെ കാലത്ത് അലക്കിയിട്ട ഡ്രസ്സുകളൊക്കെ ചെറിയൊരു നനവ് ഫീൽ ചെയ്യും. കാരണം ഇപ്പോൾ മഞ്ഞൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതൊന്ന് വെയിൽ വന്ന് ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഈ മെഷീനിലെ ഡ്രസ്സ് അലക്കിയിടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം അതവിടെ കിടക്കട്ടെ. അപ്പം ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കാം.
ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ ഷോർട്സ് വീഡിയോ എടുക്കണം. ഞാനൊരു ഡെയിലി ഇടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാക്സിമം ഡെയിലി തന്നെ വീഡിയോ ഇടാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീക്കിലി ഒരു രണ്ടോ മൂന്നോ വീഡിയോസ് മിനിമം നമ്മൾ ഇട്ടിരിക്കണം. പിന്നെ ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് ആണല്ലോ കണ്ടിന്യൂസ് ആയിട്ടിടണോ വേണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കൂടുതലും എഫേർട്ട് ഡെയിലി ഇടാനായിട്ട് നോക്കൂട്ടോ. അത്രയും സിറ്റുവേഷൻ പറ്റാതിരിക്കുമ്പോഴാണ് ഡെയിലി ഷോർട്സ് വീഡിയോ വരാത്തത്. അപ്പോൾ ഇന്നൊരു ഷോർട്സ് വീഡിയോ എടുക്കണം, അത് അപ്ലോഡ് ചെയ്യണം. പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പം ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ലോങ് വീഡിയോ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ എന്തായാലും ഭംഗിയായിട്ട് അവസാനിക്കട്ടെ. ഇപ്പൊ ഇതാ മിന്നൂസിനെ കുറെ നേരം ഞാൻ അവിടെയാണ് ഇരുത്തിയിരുന്നത് കേട്ടോ. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ ആളിങ്ങനെ ചെറുതായി കിണുങ്ങാനൊക്കെ തുടങ്ങി. ഇപ്പൊ പിന്നെ വാക്കറിൽ എത്തി കൊടുത്തു. ഇതാവുമ്പോ അവൾക്ക് എവിടെ വേണമെങ്കിലും വരും പോവുകയൊക്കെ ചെയ്യാലോ. അപ്പൊ ഇപ്പോഴും TV ഓണിലിരിക്കുകയാണ് കേട്ടോ. ഹായ് മിന്നൂസി. അപ്പൊ ഇതിലിരുത്തി കഴിഞ്ഞാൽ കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും, അല്ലെങ്കിൽ എൻ്റെ അടുത്തോട്ട് വരും, പിന്നെ ഹാളിക്ക് വരും, അങ്ങനെ കുറെ നേരം ഇരിക്കും കേട്ടോ. അപ്പൊ ആള് നല്ല അടിപൊളി പാട്ടൊക്കെ കണ്ട് ഇവിടെ തന്നെ കൂടിയിരിക്കുക, അല്ലെങ്കിൽ എൻ്റെ കൂടെ കിച്ചണിലേക്ക് വരുന്നതാണ്. അപ്പൊ ഷാന വരാൻ ഇനിയും 10 മിനിറ്റും കൂടെ ഉണ്ട്. അപ്പോഴേക്കിനും കഴിക്കാനുള്ളതൊക്കെ റെഡിയാക്കണം. എന്താണ് ഒരാള് തന്നെ അന്വേഷിച്ച് കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. വലിയ താല്പര്യമില്ലാത്ത പാട്ടൊക്കെയാണ് കേൾക്കുന്നത്, അതുകൊണ്ടാണ് അന്വേഷിച്ചിറങ്ങിയേക്കണത് കേട്ടോ. TV കാണുന്നില്ലേ? ഇതാ കാത്തുപാട്ടതാ, പോയി കണ്ടോ. അപ്പൊ നമ്മുടെ ഷാന മദ്രസൊക്കെ വിട്ട് വന്നിട്ട് കഴിക്കാണ് കേട്ടോ. ഷാനക്ക് നാളെ ഏതാ എക്സാം? വായലുണ്ടോ? അറിയോ ഏതാന്ന്?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്. അപ്പോൾ ക്രിസ്മസ് എക്സാം ഒക്കെ സ്റ്റാർട്ട് ചെയ്തേക്കാണ് കേട്ടോ. അപ്പൊ നാളെ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നാളെ അവർക്ക് ഇംഗ്ലീഷാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള സന്തോഷം പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂള് എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ 10 ദിവസം സ്കൂൾ അടക്കില്ലേ. ഇപ്രാവശ്യം എന്തോ അറിയില്ല കേട്ടോ, അങ്ങനെയാണെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നൊക്കെ പറഞ്ഞിരുന്നു കുറേ ലീവും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് അടയ്ക്കാൻ ചാൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അടയ്ക്കുന്നുണ്ടാവും, കാരണം ഓണത്തിന് ഇതുപോലെ 10 ദിവസം, ക്രിസ്മസിന് 10 ദിവസം അങ്ങനെയാണല്ലോ. പിന്നെ അതല്ല മെയിൻ സന്തോഷം വേറെ ഉണ്ട് അല്ലേ? ക്രിസ്മസ് അവധി കഴിയുമ്പോഴേക്കിനും എന്താണ്
വെച്ച് വരും.
നമ്മുടെ ഹീറോ വരും അല്ലേ? അപ്പം ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ പിന്നീടുള്ള വീഡിയോസിലായിട്ട് പറയാം. ഇപ്പം ജസ്റ്റ് വരുന്നുണ്ട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഡേറ്റും കാര്യങ്ങളൊന്നും നമ്മൾ റിവീൽ ചെയ്യുന്നില്ല കേട്ടോ. താത്ത പോകുന്നത് നോക്കിക്ക എന്നാവോ. ഇപ്പൊ ഷാന ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്യണം കേട്ടോ. ഇതെന്താ അവിടെ കുറെ കളർ പേപ്പറൊക്കെ ഇരിക്കണ്?
എടുത്ത് വെക്കാം.
അവിടെ പൗഡർ താടീൻ്റെ താഴെ.
നോക്ക്, 9:20 കേട്ടോ. ഇപ്പൊ ഒരു 9:20 25-നൊക്കെ ഇടയ്ക്ക് വണ്ടി വരാറുണ്ട്.
വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച പറഞ്ഞിട്ട് ഇപ്പൊ അങ്ങനെയല്ല, വെള്ളിയാഴ്ച 10 മണിക്കാക്കിയില്ലേ ക്ലാസ്. നോക്ക്, കഴിഞ്ഞില്ലേ? ലഞ്ച് ബോക്സ് വാട്ടർ ബോട്ടിലൊക്കെ വെച്ചില്ലേ? ഇതാരാ അവിടെ താത്താന്റെ ബാഗൊക്കെ വലിക്കുന്നുണ്ടാ? ന്യൂസേ, ഹൈ, കൈ കൊട്ടിക്ക, കൈ കൊട്ടിക്ക, കൈ കൊട്ടിക്ക, കൈ കൊട്ട് പെണ്ണെ, കൈ കെട്ട് പെണ്ണ്, കൊട്ടിക്ക, കൊട്ട്, കൈ കൊട്ടടി. ആ, എങ്ങനെ കൈ കൊട്ടുക? ആ, ഗുഡ് ഗേൾ. ഇപ്പൊ ഇന്ന് ഷൂ ഒക്കെ ഇട്ട് പോണം പറഞ്ഞിട്ട് വലിച്ചു കയറ്റുന്നുണ്ട്. നാവോ എഴുന്നേറ്റ് ഇന്ന് കാല് ഫുള്ള് ഷൂവിൻ്റെ ഉള്ളിലേക്ക് ആദ്യം കയറ്റി വെക്ക്. കുറച്ചും കൂടെ കയറ്റി ആ ഫ്രണ്ടിലാ ഇത് പൊക്ക്. ആ, ഒരു പീസ് പൊക്കി പിടി. അത് ചവിട്ടി പിടിച്ചിട്ടുണ്ടാവുക ബാക്ക് ഭാഗം, അതാണ്. മതി, ഇനി നേരാക്കി. ടൈറ്റ് ഉണ്ടോ? ഓക്കെ, സെറ്റായില്ലേ? മിന്നൂസ്, മിന്നൂസ്, മിന്നൂസ്. അല്ലോ, ദേ പോണു, ദേ പോണു. കഴിഞ്ഞില്ലേ റെഡിയാവല്? ആ ബെൽറ്റ് നേരേക്ക്. ഓക്കെ ന്യൂസ് താത്ത പോകുന്നതും കാത്തിരിക്കുകയാണ് കേട്ടോ മിന്നൂസ്. എഴുന്നേക്കണ. ഒള്ളു ഒള്ളു ഒള്ളു. അതാ മിന്നൂസ് നിക്കണോ? നിന്നോ? എന്തേ കാണാല്ലേ? ഫുള്ള് കഴിക്കണം കേട്ടോ. താത്ത പോയല്ലോ. താത്ത പോയി.
അപ്പം ഇതാ മിന്നൂസിന് നമ്മൾ താത്ത പോയി സ്കൂൾക്ക് പോയിട്ടാ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ദാ മിന്നൂസിനെ കിടത്തി ഉറക്കുകയാണ്. അപ്പം ഇപ്പം കൊതുക് നല്ല ഉണ്ട് കേട്ടോ. അപ്പം എന്താ അറിയില്ല. അപ്പം ഞാനിതാ വലയൊക്കെ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ മിന്നൂസിനെ ഉറക്കിയിട്ട് ബാക്കി പരിപാടികളൊക്കെ നമ്മൾ തുടങ്ങുന്നതായിരിക്കും. ഹായ്, കൈ കൊട്ടിക്ക മിന്നൂസ്, കൈ കൊട്ടിക്ക, കൈ കൊട്ടിക്ക. ഇതൊക്കെ ഇവള് കാലൊക്കെ കയറ്റി വെച്ചിട്ടാ കിടക്കുന്നത് കേട്ടോ. കൈ കൊട്ടിക്ക, കൈ കൊട്ടിക്ക മിന്നൂസേ. എങ്ങനെ കൈ കൊട്ടുക? കൈ കൊട്ട് പെണ്ണേ, കൈ കൊട്ട് പെണ്ണേ. എങ്ങനെ കൈ കൊട്ടുക? കൈ കൊട്ടിക്ക.
കൊട്ട് കൈ കൊട്ട് പെണ്ണെ, കൈ കൊട്ട് പെണ്ണേ, കൊട്ടടി പെണ്ണെ. കൊട്ടില്ല? കൈ കൊട്ടില്ല? എന്നാ ഉറങ്ങിക്കോട്ടോ.
പുറത്തിപ്പം നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം മിന്നൂസ് ഉറങ്ങി, ഷാൻ അങ്ങനെ സ്കൂളിലും പോയി. കണ്ടോ ഇവിടെയൊക്കെ നനഞ്ഞ് കിടക്കുന്നത് കണ്ടോ. വീഡിയോയിൽ മഴ പെയ്യുന്നത് ക്ലിയർ അല്ല കേട്ടോ. അപ്പം ഇനി നമുക്കടുത്ത പരിപാടി എന്തൊക്കെയാണെന്ന് നോക്കാം. മിന്നൂസ് ഉറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് കുറച്ച് പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. പിന്നെ ആദ്യമേ പറയണതൊന്നും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല. ഞാൻ കുറച്ച് കുറച്ചായിട്ട് വാങ്ങിച്ചിട്ടുള്ള 2-3 ഐറ്റംസാണ് കേട്ടോ. കണ്ടപ്പോൾ നല്ലതായിട്ട് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്തി തരാം. നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോഴും അതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടല്ലേ വാങ്ങുക. പിന്നെ നമ്മളോടൊരാൾ റെക്കമെൻഡ് ചെയ്യുമ്പോൾ നമുക്കൊന്നും കൂടെ അത് വാങ്ങാനുള്ളൊരു എന്താ പറയുക ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നല്ലതെന്ന് തോന്നിയത് കൊണ്ടാണ് നിങ്ങൾക്കും റെക്കമെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ വാങ്ങുക. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, പിന്നെയും പിന്നെയും പറയാണ് കേട്ടോ. പിന്നെ ഇത് നോക്ക്, ഈ ഒരു പർദ്ദ ഫുൾ ബ്ലാക്ക് ആണ്. പിന്നെ ഇതിൻ്റെ അടി വരെ നമുക്ക് സിബ് വരുന്നുണ്ട് കേട്ടോ, കാണുന്നുണ്ടാവുമല്ലോ അല്ലേ? ആ പിന്നെ ഇതിൽ ആകെ വർക്കെന്ന് പറയാവുന്നത് ഈ ഒരു നമ്മുടെ ഒരു ചെസ്റ്റിൻ്റെ ഭാഗത്തും പിന്നെ ഒരു സ്ലീവിൻ്റെ ഒരു എൻഡിലും മാത്രം ഒരു വർക്ക് വരുന്ന ഒരു പർദ്ദയാണ് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് സിബാണ്, കണ്ടില്ലേ? അപ്പോൾ ഫീഡ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഒന്നും കൂടെ ഈസി ആയിരിക്കും ഇങ്ങനത്തെ പർദ്ദ ഇട്ട് പുറത്ത് പോകുമ്പോഴും ആണെങ്കിലൊക്കെ നമുക്ക് കുട്ടികൾക്കൊക്കെ ഫീഡ് ചെയ്യാനൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഞാനിത് വാങ്ങിച്ചത് നമ്മുടെ വീട്ടിലൊക്കെ ഹിന്ദിക്കാർ പർദ്ദ അബായാസൊക്കെ ആയിട്ട് വരില്ലേ, അവരെ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇമ്മാക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മെയിനായിട്ട് നോക്കാനായിട്ട് നിന്നത്. അപ്പോൾ അവരുടെ കയ്യിലൊക്കെ സൈസ് വീതി തോന്നിയിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതിൻ്റെ സൈഡ് ചെറുതായിട്ടൊരു അര ഇഞ്ച് രണ്ട് സൈഡിലും ഒന്ന് പിടിച്ചിട്ടുണ്ടാവുള്ളൂ, വേറെ ഒന്നും ഇത് ചെയ്തിട്ടില്ല. കാരണം അപ്പം അത്രയേ ഉള്ളൂ വീതി കേട്ടോ. അവരിൽ കളറും അതേപോലെ പ്ലീറ്റഡ് ആയിട്ടുള്ളൊക്കെ അബായസ് ഉണ്ട്. പക്ഷെ എനിക്കൊന്നും കൂടെ ബ്ലാക്കിൽ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നപ്പോൾ ഒന്നും കൂടെ സ്റ്റാൻഡേർഡ് ആയിട്ട് തോന്നിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരെണ്ണം വാങ്ങിച്ചത്. അപ്പോൾ ഇതിന് 750 ആണ്. അവരെന്തോ 900 ആണ് പറഞ്ഞത്. എന്നാലും കുഴപ്പമില്ല കേട്ടോ. കാരണം നമ്മൾ ഷോപ്പിലൊക്കെ പോയി വാങ്ങണമെങ്കിൽ അത്യാവശ്യം ഒരു 1000-ന് എബോ കൊടുക്കണം നമ്മൾ ഈ ഒരു പർദ്ദയൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ. ഒരു നിങ്ങൾക്ക് വീഡിയോയിൽ ഇല്ല ഒരു ക്രാപ്പ് മെറ്റീരിയൽ പോലെ ഒരു ചുളിഞ്ഞ് ചെറിയ ചെറിയ ചുളിവുകളായിട്ടുള്ള ഒരു മെറ്റീരിയൽ, അത്യാവശ്യം നല്ല കട്ടിയും കാര്യങ്ങളുള്ളൊരു പർദ്ദയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്കൊന്നും എനിക്ക് തരാൻ പറ്റില്ല, കാരണം വീട്ടിൽ വരുന്ന ഹിന്ദിക്കാരുടെ നിന്ന് എടുത്തതാണ് കേട്ടോ.
അപ്പോൾ ഇത് സ്റ്റൈൽ ചെയ്യുന്ന സമയം ഞാൻ ഷോർട്സ് വീഡിയോ ആയിട്ടോ ഏതെങ്കിലുമൊക്കെ ആയിട്ട് ഉൾപ്പെടുത്താം കേട്ടോ. നമ്മൾ അബായാസ് ഇട്ട് കഴിഞ്ഞാൽ ഭംഗിയില്ല എന്നൊന്നും പറയില്ല, കാരണം അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഇതിൽ ഒരുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അബായ നല്ല സ്റ്റാൻഡേർഡായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കുന്ന പ്രൊഡക്റ്റിൻ്റെയൊക്കെ ലിങ്ക് ഉണ്ട്. അപ്പം ഇത് കണ്ടില്ലേ, പോപ്പിറ്റോ ഉണ്ടോ ടൈപ്പാണ് കേട്ടോ അത്. അപ്പം ഇത് ഞാൻ ഷാനയ്ക്ക് വേണ്ടി വാങ്ങിച്ചതായിരുന്നു. ഒരു പിങ്ക് കളറാണ് കേട്ടോ. വീഡിയോയിൽ അതാ സൈഡിൽ കൂടെ ഒക്കെ കാണിക്കുമ്പോൾ ഓക്കെ. അപ്പോൾ ഇത് ഒരു പിങ്ക് കളറ് ചെറിയ ബാഗാണ് കേട്ടോ. ഞാനിത് കുറച്ച് വലുപ്പമൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് വാങ്ങിയതാണ്, പക്ഷെ ഇത് ചെറുതായി പോയി. ഇത് കറക്റ്റ് മിന്നൂസിന് ഇട്ട് കൊടുത്തപ്പോൾ കറക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ വലുപ്പത്തിലാണ് നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നത്. അപ്പോൾ എന്ത് സാധനങ്ങളും വാങ്ങുമ്പോൾ റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കണം. ഞാൻ റിവ്യൂ എല്ലാത്തിലും നോക്കാറുണ്ട്, പക്ഷെ അതിലെല്ലാവരും ഇത് കിട്ടിയതിന് ശേഷം ഞാൻ പോയിട്ട് റിവ്യൂ ചെക്ക് ചെയ്തപ്പോൾ അതിലെല്ലാവരും പറയുന്ന സ്മാൾ സ്മാൾ സ്മാൾ, അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. കുറച്ചും കൂടെ ഇതിൻ്റെ ഡബിൾ വലിപ്പത്തിലാണ് ഫോട്ടോ കാണുമ്പോൾ ഏകദേശം നമുക്ക് തോന്നുന്നത്. ഇതിൻ്റെ ബ്ലൂ കളർ പിങ്ക് കളറൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, അടിപൊളി ബാഗാണ്. ഒരു എന്താ പറയുക, ഒരു വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് 2 3 4 ഏജിലുള്ള പിള്ളേർക്കൊക്കെ ഇടാം. കുറച്ച് ആയെന്നുള്ളവർക്കും എന്താ പറയുക, 10 വയസ്സിനുള്ള കുട്ടികൾക്കൊക്കെ ഇടാം. എന്നാൽ അവർക്ക് ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ ഒരു സ്മോൾ ബാഗ് പോലെ കിടക്കുന്നത്. അപ്പം ഞാൻ മിന്നൂസിന് ഇട്ടപ്പോൾ ഒരു വയസ്സായില്ലേ ഇപ്പോൾ അവൾക്ക്, ഇട്ടപ്പോൾ നല്ല ക്യൂട്ടായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ട്രാപ്പും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിയാൽ മതി. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. അത് സിലിക്കോൺ ടൈപ്പാണ്, കണ്ടില്ലേ, പോപ്പിറ്റോ. അപ്പം ഇതാണ് വാങ്ങിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. പിന്നെ നെക്സ്റ്റ് ഇത് ഷാന ഉപ്പച്ചിക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റായിട്ടാണ്. അവളെ എന്താ പറയുക, തൊണ്ടെന്ന് പൈസ എടുത്തിട്ട് ഞാനത് ഫ്ലിപ്കാർട്ടിലാണോ ഏതിലാണെങ്കിലും അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പം സ്മാർട്ട് വാച്ചാണ്, അവിടെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. വില അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ചസ് ആയിരിക്കും. നമ്മുടെ എന്ത് സാധനമാണെങ്കിലും പ്രൊഡക്റ്റ് എന്താ പറയുക, ഓൺലൈനിൽ ചെറിയ വ്യത്യാസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരും. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വാച്ച് തന്നെയാണ്. പിന്നെ ഇത് മെൻ ഓർ വുമൺ ആണ് കേട്ടോ, രണ്ടു പേർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇതെന്തിൻ്റെ കേബിളും കാര്യങ്ങളാണ് കേട്ടോ, ചാർജ് ചെയ്യാനുള്ള. പിന്നെ അതിൻ്റെ മാനുവലും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്, വാറണ്ടി കാർഡൊക്കെ ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള വാച്ച്. ഇത് സിലിക്കോണിൻ്റെ സ്ട്രാപ്പ് വരുന്നൊരു മോഡലാണ് കേട്ടോ.
അപ്പോൾ അത് ഞാൻ ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. ഇതിൻ്റെ QR code scan ചെയ്തിട്ട് ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മളൊന്ന് ഫോണിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 200ഓളം തീംസും കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കാണിച്ചു തരാം. ബോട്ടിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വെറുതെ ഞാനൊരു പട്ടാളക്കാരുടെ തീമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലേഡീസിനാണെങ്കിലും ഇത് വെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അടിപൊളി നല്ല വാച്ചാണ് കേട്ടോ. അപ്പോൾ അത് ഇപ്പച്ചി വരുമ്പോൾ ഷാനയ്ക്ക് കൊടുക്കാൻ, ഷാനയ്ക്കല്ല ഷാന ഇപ്പച്ചിക്ക് കൊടുക്കാനായിട്ട് വാങ്ങി വെച്ചേക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിരുന്നു കേട്ടോ, ഏത് ടൈപ്പ് വേണമെന്നുള്ളതൊക്കെ. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടത് കൂടിയാണ്. പിന്നെ ഇക്കാക്ക് അങ്ങനെ ഇന്ന മോഡലൊന്നൊന്നുമില്ല, എന്നാലും അവൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. നമ്മൾ എന്ത് സെലക്ട് ചെയ്യണോ അത് ആൾക്കും ഇഷ്ടമാണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വുമൺസിനായാലും ഇത് പെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. എനിക്കിഷ്ടമായി. അപ്പോൾ ബോട്ടിൻ്റെ വാച്ചാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നമ്മൾ അറിയാലോ, ഇതിങ്ങനെ ഷെയ്ക്കണ സമയം നമുക്ക് സമയം കാണാൻ പറ്റും. അപ്പോൾ ഇത് ചാർജ് ചെയ്തിട്ട് ഞാൻ പിന്നെ അങ്ങനെ ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഓക്കെ, അതാണ് അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. സ്ട്രാപ്പിൻ്റെ കളറ് വേറെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എനിക്കൊന്നും കൂടെ ഇത് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളറ് ഇതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കിവിടെ മാറ്റി വെക്കാം. അടുത്തത് ഞാനൊരു ഹെഡ്സെറ്റ്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിക്കൊടുക്കുന്നതാണ് കേട്ടോ. ആൾക്ക് ഇങ്ങനെ നമ്മൾ ആ ഒരു കഴുത്തിലൂടെ അങ്ങനെ തൂക്കിയിടുന്ന ഹെഡ്സെറ്റ് ഇല്ലേ, എന്താ പറയുക, വയർലെസ് തന്നെയാണ്, പക്ഷെ അങ്ങനെ കഴുത്തിൽ ബാൻഡായിട്ട് തൂക്കിയിടില്ല, അങ്ങനത്തെ ഹെഡ്സെറ്റാണ് ആളുടെ കയ്യിലുള്ളത്. അപ്പം ഇങ്ങനത്തെ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇത് അവിടെ നിന്ന് വാങ്ങണം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അത് വാങ്ങണ്ട, അവിടെ വന്നിട്ട് വാങ്ങാൻ പറഞ്ഞിട്ട് അങ്ങനെ വെച്ചേക്കാണ്. അപ്പം ഞാനത് അറിയാതെ വാങ്ങിച്ചു വെച്ചേക്കാണ് കേട്ടോ. അതെന്താ സ്കൾക്കാൻഡിയോ അങ്ങനെ എന്തോ ഒരു ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചത് ആമസോണോ ഫ്ലിപ്കാർട്ടോ ഒന്നുമല്ല. ഇത് ഞാൻ ഗൂഗിൾ പേയിൽ ഏതോ ഒരു ട്രാൻസാക്ഷൻ നടത്തിയപ്പോൾ അവിടെ അങ്ങനെ ഒരു ഓഫർ കണ്ടു. എത്ര 8000 എന്തോ കണ്ടിട്ട് അതിലൊരു ഞാൻ കൊടുത്തത് 1400 സോറി 1999. ഏകദേശം 2000-ന്റെ അടുത്ത് ഒരു രൂപ കുറയും ആ ഒരു പ്രൈസിന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ ഓൺലൈനിൽ ഞാൻ നോക്കി, ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ എന്തോ ഉണ്ട്. അതിലും ഇങ്ങനെ ഓഫർ പ്രൈസ് കാണിക്കുന്നുണ്ട്. എത്ര, 2500-ഓ 2600 എന്തോ റേറ്റും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ കിട്ടുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഐറ്റം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം. ഇതതിൻ്റെ ചാർജിങ് കേബിളാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. എൻ്റെ കയ്യിലുള്ളത് ഏതോ ഒരു നോയ്സിൻ്റെ ഒരു ഹെഡ്സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് കാണും ഒരു തലയോട്ടിയുടെ ഒക്കെ ഒരു ബ്രാൻഡ് കാണിക്കണത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മുകളിൽ ക്യാപ്പല്ല, ഇതിങ്ങനെ സൈഡിൽ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഒരു പൗച്ച് പോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. വെയ്റ്റ്ലെസ് ആണ് കേട്ടോ. നമ്മൾ സാധാ എന്താ പറയുക എയർപോർട്ടിനെക്കാട്ടിയൊക്കെ വെയിറ്റ് കുറഞ്ഞൊരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ പരിപാടി. ഇനിയിപ്പോൾ അവൾ ഉറങ്ങുകയാണ്. ആ സമയം എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ട്. എന്തെങ്കിലുമൊക്കെ നല്ല എന്താ പറയുക, ഫുഡിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കണം. പിന്നെ അതേപോലെ മെഷീനിൽ തുണികളുണ്ട്, അതൊക്കെ ഒന്ന് വിരിച്ചിടണം. അത് കഴിഞ്ഞിട്ട് ഇനി എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് വരികയെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം.
ഇപ്പോഴും മിന്നൂസ് ഉറങ്ങി എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ചെറുതായിട്ടൊക്കെ ഒരു ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഡ്രസ്സ് മെഷീനിലിരുന്നൊക്കെ ഞാൻ എടുത്തിട്ട് ഇതാ വിരിച്ചിട്ടേക്കണു. ഇതിവിടെ കുറേ ഡ്രസ്സുകൾ ഇതുപോലെ മിന്നൂസിൻ്റെ പാൻറ്റീസും ഫ്രോക്കൊക്കെ വേറെ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇതാ ഡ്രസ്സുകൾ അലക്കി കൊടുത്തിട്ടതൊക്കെ മടക്കി വെച്ചേക്കാം കേട്ടോ. ഇനി അതൊക്കെ നമുക്ക് അലമാരയ്ക്കൊക്കെ സെറ്റാക്കി വെക്കണം. അപ്പം ഇപ്പോഴൊന്നും മിന്നൂസ് എഴുന്നേറ്റിട്ടില്ല കേട്ടോ. കുറച്ച് നേരമായി കിടന്നുറങ്ങിയിട്ട്.
ഒരാൾ സ്കൂളൊക്കെ കഴിഞ്ഞ് വന്ന് കുളി കഴിഞ്ഞു പുറത്ത് പോയി 2 റൗണ്ട് സൈക്കിളൊക്കെ ഓടിച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. ലൈസൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ കഴിക്കണ്ട കേട്ടോ. മുഴുവൻ കഴിക്കണ്ട പറഞ്ഞത് 5-ന്റെ അല്ല, 5-ന്റെ ഒരു 2-3 ഇതേ വരുള്ളൂ ലൈസ്. അതുകൊണ്ടാണ് ഞാൻ ഈ വലിയ ബാഗ് വാങ്ങിച്ചത്. അപ്പം കഴിക്കുക, പകുതി കൊണ്ടെടുത്ത് വെക്കുക കേട്ടോ.
മരത്തിലേക്ക് കയറുന്നുണ്ട്. What will I do now? കുട്ടികൾ ആ കൂട്ടിലുണ്ട്.
ആരാ ഇവിടെ എഴുന്നേറ്റിക്കണേ? ആ ദാ മിന്നൂസ് ഉറങ്ങിക്കഴിഞ്ഞോ? ഉറങ്ങിക്കഴിഞ്ഞോ? എടുക്കണോ? എടുക്കണോ?
താത്താക്ക് നാളെ എക്സാമാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി നമ്മൾ വീഡിയോ അധികം വൈകിപ്പിക്കുന്നില്ല, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും എന്തൊക്കെ ചെയ്യണം?
Bye bye. ഈ ക്രിസ്മസിന്റെ ചിലത് മാത്രം ചെയ്യും, പിന്നെ പരീക്ഷന്റെ ഇത് നാളെ ആയതുകൊണ്ട് അതും നോക്കണം.
ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.
Bye bye.